ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും earth lovers media സ്വാഗതം. അപ്പോഴത്തെ ഒരു മഴ കഴിഞ്ഞ് ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. അടുത്ത കാറ് വടക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴ പെയ്ത് തെളിയുന്ന അവസരത്തിൽ ഒഴുക്കുള്ള ഭാഗങ്ങളിൽ ചൂടയെന്ന് പറഞ്ഞ മീൻ കയറി വരാറുണ്ട്. അപ്പോൾ നമ്മൾ അക്കരത്തെ മടയിലോട്ട് പോവുകയാണ്. അവിടെ മടയിൽ ഒഴുക്കുണ്ട് പുറത്തേക്ക്. അപ്പോൾ മഴ കഴിഞ്ഞ് തെളിഞ്ഞ അവസരത്തിൽ ചൂടമീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ കായൽ ചൂടയാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് പോയി നോക്കാം.
നമ്മളുടെ വലതുവശത്തൂടെ നല്ലൊരു മഴ പെയ്തു പോകുന്നുണ്ട്. അത് നമ്മളെ ബാധിക്കില്ലാത്ത ഒരു കണക്കിന് നല്ലതാണ്.
ഇവിടെ കിട്ടാം. അല്ല, പടുത ചവിട്ടി പിടിച്ചോണ്ടാ.
അണ്ണാ.
ഇവിടെ ഇച്ചിരി നേരം വെക്കും ഇത്. അല്ലോ, ഇങ്ങനെ മുഴുത്ത ചൂടാണ്, അതേ വലയിൽ ഉടക്കാത്തത്. അല്പായുസമുള്ള മീനായതുകൊണ്ട് കുറച്ചേരം ഇങ്ങനെ വെച്ചാൽ ആ ചാട്ടത്തിനൊരു ശമനം കിട്ടും. നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിന് കുളിർമ നൽകാൻ വേണ്ടിയാണ് നമ്മളിത് പടുതായി നിർത്തുന്നത്. വന്നത് പടുതായിലോട്ട് കുറഞ്ഞിടാം.
നല്ല മുഴുത്ത ചൂടൻ. ഇതേ ചെറുതാണെങ്കിൽ നമ്മുടെ വല മൊത്തം ഉടക്കിയിരിക്കും. എന്നിട്ട് നമുക്ക് മുട്ടൻ പണിയുമായിരിക്കും. കാരണം വല എവിടെയെങ്കിലും കെട്ടിയിട്ടിട്ട് വേണം നമ്മൾ കുടഞ്ഞെടുക്കാൻ. ഇതിപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. ഏതാനും മീനുകൾ മാത്രമേ വലയിൽ ഉടക്കിയിരിപ്പുള്ളൂ. കണ്ട, ഓ ഐറ്റം കണ്ട, ചെറിയൊരു വള്ളത്തി. ഇന്ന് വള്ളത്തി വേണ്ട. ഇത് കൊട്ടയിലോട്ട് അങ്ങോട്ട് ഇട്ടേ രണ്ടോല വലിച്ചാൽ ഇതിൻ്റെ ചെതുമ്പൽ മൊത്തം പോവും. അല്ല, ഞാൻ എന്നെ മണ്ടല്ലേ, ഈ പടുത എടുത്ത് കമത്തിയാൽ മതിയായിരുന്നു. ആ ഇനിയിപ്പം ചെറിയ എറിഞ്ഞിലിപ്പോൾ നമുക്കിന്ന് ഇനിയൊന്നും വേണ്ട. ഒറ്റ വല വീശുമ്പോൾ കിട്ടിയ മീനാണ്ടോ. ഇനി നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും, വീശും. ഇതിന് വീശിയുള്ളൊരു കുഴപ്പമുണ്ട്, മേല് മൊത്തം ചെതുമ്പലാവും.
ഇങ്ങോട്ട് വലിക്കണ്ട. ആ ഉടക്കം അവിടെ നിന്ന് അഴിച്ച് മാറ്റണം.
അവിടെ അവിടെ നിന്ന് എടുത്ത് കളയണം. മുമ്പേ കാണിച്ച
വയമ്പ് വേണ്ട.
വേണ്ടേ?
ഓ സോറി,
ഇത്തവണ ഞാൻ നൈസായിട്ട് വലിച്ച് പോകാൻ നേരത്ത് നമുക്ക് കുത്തി ഊരിട്ട് പോകാം.
ഉം.
ഇപ്പം ഇറങ്ങിയാലേ അനക്കം തട്ടി മീൻ പോവും.
ആണോ?
ഇതെവിടെ മംഗളം ഒഴുക്കൊന്ന് കുത്തുന്നതായതുകൊണ്ട്
ഉം. ഉണ്ട്, അതിലൊരു പെരുത്തൊരെണ്ണം കിടക്കുന്നു.
അതെടുക്കാം.
നീ തട്ടി സൈഡിൽ കൊണ്ടുവന്നിട്ടിട്, അല്ലെങ്കിൽ പകുതി അതിലിരിക്കും.
ലാസ്റ്റ് ഇറങ്ങി എടുക്കാം.
ഉണ്ട്, രണ്ടെണ്ണം താഴെ പോയി.
എന്നോട്
ഇങ്ങോട്ട് സൈഡിലോട്ട് കയറ്റി വെച്ചാൽ മതി എന്നാ.
പോട്ടെ.
ആ
എന്നാലും ചെറിയ വെയിലടിക്കുന്നു.
മീൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ഈ വീശോടുകൂടി നിർത്തി നമ്മൾ വീട്ടിൽ.
ആ ഒരെണ്ണം മീൻ ആ വഴി ഇറക്കി. അവിടെ ഒരു ഉടക്കുണ്ട്, നമ്മൾ അതുകൂടെ ഇറങ്ങി ഒഴിവാക്കും. എന്നിട്ട് നമ്മൾ വീട്ടിൽ പോകും. ഇങ്ങോട്ട് ആഴമാണ്.
കേടാണോ?
ഇതാ
കുറ്റിയാണോ? നല്ല ഇതാണല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഏകദേശം ഇവിടുത്തെ ഉടക്കങ്ങ് മാറിയില്ലേ?
അതിൽ കുത്തി വെച്ചേക്കട്ടെ. മാറി, ഏകദേശമല്ല മൊത്തം മാറി. ഇന്നലെ അച്ചാച്ചൻ എടുത്തായിരുന്നു, അതിൻ്റെ അച്ചാച്ചൻ കണ്ടു കാണത്തില്ല.
ആണോ?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കിട്ടി മീൻ കാണിച്ചു തരാം കേട്ടോ. അതിന് മുമ്പ് നമ്മൾ നാളെ മീശാൻ സ്ഥലമല്ലേ, അതെ ഇത് കേട്ടോ, അരക്കൊട്ട മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഐറ്റം അടിപൊളിയാണ്.